കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ ഒരു കൊട്ടപ്പൂവ് പദ്ധതിയുടെ ഭാഗമായി ചെറുപുഴ കൃഷിഭവന്റെ സഹകരണത്തോടെ കൊല്ലാട് നന്മ JLG ഗ്രൂപ്പിന്റെ ചെണ്ടുമല്ലിപ്പൂ കൃഷി വിളവെടുപ്പ് നടത്തി. വിളവെടുപ്പുദ്ഘാടനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിർവഹിച്ചു. കൃഷി ഓഫീസർ അഞ്ജു അധ്യക്ഷയായി. സുരേഷ് കുറ്റൂർ, ഗീത എന്നിവർ സംസാരിച്ചു.
ഒരു കൊട്ടപ്പൂവ് എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു ചെണ്ടുമല്ലി തൈകൾ വിതരണം ചെയ്തത്. അപ്പം നമ്മുടെ ചെറുപുഴ കൃഷിഭവനിൽ 17 ഗ്രൂപ്പുകളാണ് ഇത്തരത്തിൽ ചെണ്ടുമല്ലി തൈകൾ സ്വീകരിച്ചത്. ഇതിൽ നന്നായിട്ട് ചെയ്ത ഒരു ഗ്രൂപ്പാണ് നന്മ JLG. അപ്പം അവരുടെ ഇന്നത്തെ ചെണ്ടുമല്ലി വിളവെടുപ്പിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്.